തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ് നിലമ്പൂർ.
തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുന്ന ആടുജീവിതം സിനിമയിൽ പിന്നണിയിൽ പ്രവർത്തിച്ച പാണ്ടിക്കാട് വെട്ടിക്കാട്ടിരി സ്വദേശി പട്ടത്ത് മൂസക്കുട്ടിയെ വീട്ടിലെത്തി പൊന്നാടയണിയിച്ച് മലപ്പുറം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് എത്തിയപ്പോഴാണ് വസീഫ് മൂസക്കുട്ടിയെ കാണുവാനായി വീട്ടിലെത്തിയത്.
പ്രേക്ഷക ഹൃദയങ്ങളെ കീഴടക്കി വിജയ പ്രദർശനം തുടരുന്ന ബ്ലസ്സി പൃഥ്വിരാജ് ചിത്രമായ ആടുജീവിതം എന്ന സിനിമയിൽ ലാംഗ്വേജ് കൺസൾട്ടന്റായി പ്രവർത്തിച്ചത് മൂസക്കുട്ടിയായിരുന്നു. ജോർദാനിലെ വാദിറാം മരുഭൂമിയിലടക്കം ഷൂട്ടിംഗ് സംഘത്തോടൊപ്പം സജീവമായി മൂസക്കുട്ടിയുമുണ്ടായിരുന്നു. ചരിത്രമുറങ്ങുന്ന പാണ്ടിക്കാടിന് മറ്റൊരു അഭിമാനം കൂടിയാണ് മൂസക്കുട്ടിയെന്ന് വസീഫ് പങ്കുവച്ചു.
പ്രചാരണ തിരക്കിനിടയിലാണ് ഇങ്ങനെ ഇവിടെയാണ് ഇദ്ദേഹത്തിൻ്റെ വീട് എന്നറിഞ്ഞത്. ഈ സിനിമയുടെ ഏഹ്, ഏഹ്, പിന്നെ ആധാരമായിട്ടുള്ള ആടുജീവിതത്തിൻ്റെ ബെന്യാമിൻ സാറുമായിട്ടുള്ള വളരെ അടുത്ത സൗഹൃദമുണ്ട്, അദ്ദേഹത്തോടുള്ള വളരെ ഇഷ്ടമുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ അതിങ്ങനെ ഒരു മൊഴിമാറ്റം ചെയ്ത് വളരെ ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യമാണ്. പിന്നെ ഇങ്ങനൊരു പ്രദേശത്ത് നിന്ന് ഇത്ര ഏഹ്, വലിയ ഏഹ്, ഉയരങ്ങളുള്ള ആളുകളുണ്ട് എന്ന് കേൾക്കുമ്പോഴും അതറിയുമ്പോഴൊക്കെ വലിയ സന്തോഷമാണ്. ഈ പ്രചരണത്തിനിടയിൽ അദ്ദേഹത്തെ കാണാൻ പറ്റുമോ എന്ന് പി ആറുമായിട്ട് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു അവസരം ഉണ്ടായതാണ്. സത്യത്തിൽ സന്തോഷമുണ്ട്, വലിയ സന്തോഷമുണ്ട്.
സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പി രാധാകൃഷ്ണൻ, ഏരിയ കമ്മിറ്റി അംഗം ഹരിദാസൻ, local committee secretary N T Haridasan, branch secretary M M Munshad, P Velayudhan, P Pookoya എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Pandikkad.
Safa jewellery അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.